വഴിയിൽ നിന്ന് കിട്ടിയ പണം ഉടമക്കെത്തിച്ചു നൽകി മാതൃകയായി എടവണ്ണപ്പാറയിലെ ഓട്ടോ ഡ്രൈവർ കീഴുപറമ്പ് അബ്ദുൽ ഗഫൂർ മാതൃകയായി. നഷ്ടപ്പെട്ട ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാഴക്കാട് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉടമക്ക് തിരിച്ചു നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് എടവണ്ണപ്പാറയിൽ വെച്ച് ചെറുവായൂർ സ്വദേശി കൃഷ്ണന് പണം നഷ്ടപ്പെട്ടത്. ആടിനെ വാങ്ങിക്കാൻ കരുതി വെച്ച പണവുമായി മുക്കത്തെത്തിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം കൃഷ്ണൻ അറിയുന്നത്.
ഞാൻ പിന്നെ ഇങ്ങനെ എന്റെ ഓട്ടോറിക്ഷ ഇവിടെ ആയിരുന്നു, പിന്നെ പണിക്കവറായി വെച്ച് കേടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഓട്ടോറിക്ഷ കയറി പോയി പേഴ്സ് എടുത്ത് പേഴ്സ് പേഴ്സ് എടുത്തായിരുന്നു. അതിൽ പേഴ്സിൽ നിന്ന് വീണ്, പോക്കറ്റിൽ നിന്ന് വീണ് പോയതാണ്.
അണിയറന്റെ മുമ്പിൽ വണ്ടി സൈഡാക്കി നിന്ന് ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്റെ കാലിന്റെ ചുവട്ടിലായിരുന്നു പൈസ. ഞാൻ ആ പൈസന്റെ മുകളിലാണ് ചവിട്ടി നിൽക്കുന്നത്. ചവിട്ടി നിന്നപ്പോൾ വെറുതെ ഒന്ന് കീഴ്പോട്ട് നോക്കിയപ്പോൾ പൈസ കണ്ടു. ആ പൈസ എടുത്തിട്ട് നേരെ അണിയറയിൽ ഏൽപ്പിച്ചു. അത്ര തന്നെ.
തുടർന്ന് അദ്ദേഹം എത്തിയ സ്ഥലങ്ങളിലെല്ലാം തിരിച്ചെത്തി അന്വേഷണം നടത്തിയപ്പോഴാണ് ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ഗഫൂർ പണം തൊട്ടടുത്ത അണിയറ ഫാൻസിയിൽ ഏൽപ്പിച്ച വിവരമറിയുന്നത്. തുടർന്ന് വാഴക്കാട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വാഴക്കാട് എസ് ഐ ശശി കുണ്ടറക്കാടിന്റെ സാന്നിധ്യത്തിൽ പണം ഉടമക്ക് തിരിച്ചു നൽകി. മാതൃകാ പ്രവർത്തനം നടത്തിയ ഓട്ടോ ഡ്രൈവറെ വാഴക്കാട് പോലീസ് അഭിനന്ദിച്ചു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.